സോ കേരളത്തിൽ തന്നെ ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു കാറ്റഗറി ഓഫ് വേക്കൻസിയെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഹൈക്കോർട്ട് ഓഫ് കേരളയിലാണ് റിക്രൂട്ട്മെന്റ് വന്നിട്ടുള്ളത്. അസിസ്റ്റന്റ് കാറ്റഗറിയിലാണ് വേക്കൻസീസ് ഉള്ളത്. നാൽപ്പത്തി അഞ്ച് വേക്കൻസീസ് ആണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു പോസ്റ്റാണ്. ഇതിന്റെ ഒരു സാലറി സ്കെയിൽ എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പതിനായിരം മുതൽ അമ്പത്തി മൂവായിരം വരെയാണ് സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. വളരെ നല്ലൊരു പാക്കേജ് പ്രൊവൈഡ് ചെയ്യുന്ന, നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്ക് സർക്കാർ ജോലി നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാറ്റഗറിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഡേറ്റ് എന്ന് പറയുന്നത് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ വിഷമിക്കേണ്ട, അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. സെക്കൻഡ് മെയ് ആണ് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. അപ്പൊ ഇനിയും ഒരാഴ്ചയും കൂടെ സമയമുണ്ട്. തീർച്ചയായിട്ടും അവസരം പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയി തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പൊ പുതിയ പുതിയ ജോബ് റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള വീഡിയോസുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Thanks for watching.